എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. amchoor powder എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം എന്ന് വെച്ചാൽ ഡ്രൈ മാംഗോയുടെ പൗഡർ, പച്ച മാങ്ങ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. ഇതുപോലെ തയ്യാറാക്കി വച്ചോളൂ. നമുക്ക് വീട്ടിൽ നല്ല ശുദ്ധമായ യാതൊരുവിധ പ്രിസർവേറ്റീവും ചേർക്കാത്ത പൗഡർ നമുക്ക് തയ്യാറാക്കാം. ഈ പൗഡർ നമ്മൾ മാർക്കറ്റിൽ വാങ്ങുമ്പോഴേക്കും പ്രിസർവേറ്റീവ് ഇല്ലാതെ ഒരു കാരണവശാലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് പ്രിസർവേറ്റീവ് ചേർക്കാത്ത, അതും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും രുചികരവും ഗുണകരവുമാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഈ ഡ്രൈ മാംഗോ പൗഡറിന്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ പച്ചമാങ്ങയാണ്. ഇത് തലേ ദിവസം ഞാൻ 5 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നത്. വെള്ളമെല്ലാം നല്ലതുപോലെ തുടച്ചെടുക്കണം കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഈ പച്ചമാങ്ങയിലുള്ള ചൂടൊക്കെ പോയി കിട്ടും. അപ്പോൾ വെള്ളമെല്ലാം ഒട്ടും വെള്ളം ഇരിക്കാൻ പാടില്ല. നല്ലതുപോലെ തുടച്ച് കളഞ്ഞതിന് ശേഷം തൊലിയെല്ലാം ഇതുപോലെ ചെത്തിക്കളയാം. ഇങ്ങനെ തൊലി ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഗ്രേറ്ററിൽ വെച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ ഗ്രേറ്ററിൻ്റെ വലിയ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം വെച്ച് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് പിഴിഞ്ഞെടുക്കാതെയും നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. കാരണം പിഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. ഒരു 3-4 ദിവസം പിടിക്കും നമ്മൾ ഈർപ്പത്തോടു കൂടി വെച്ച് കഴിഞ്ഞാൽ. ഇത്രയും പുളിപ്പിൻ്റെ ആവശ്യം നമുക്ക് വരില്ല. ഇത് പിഴിഞ്ഞെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. പുളിപ്പ് നമുക്ക് മിതമായ പുളിപ്പിലുള്ള മാംഗോ പൗഡർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ ജ്യൂസ് കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് സാമ്പാറിലോ പരിപ്പിലോ ഒക്കെ ഉപയോഗിക്കാം. അതുമാത്രമല്ല, നമുക്കിതിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ചാട്ട് മസാല, ബ്ലാക്ക് സാൾട്ട്, പുതിന ഇതൊക്കെ ചേർത്ത് നമുക്ക് ജ്യൂസായിട്ടും കുടിക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ പാത്രത്തിൽ നിരത്തി വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്നിനോട് ഒന്ന് ഒട്ടാതെ നമുക്ക് നിരത്തി വെയിലത്ത് വയ്ക്കാം. നല്ല കഠിനമായ വെയിലത്ത് വേണം വച്ചു കൊടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാനിൻ്റെ അടിയിൽ വച്ചാലും മതി. ഫാനിൻ്റെ കീഴിലാണ് വയ്ക്കുന്നതെങ്കിൽ രാവിലെ ഇതുപോലെ നിങ്ങൾ ഗ്രേറ്റ് ചെയ്ത് വയ്ക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ വെയിലത്ത് വച്ചില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വെയിലത്ത് ഇതുപോലെ വച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ കട്ടി കുറഞ്ഞ തുണി കൂടി ഇട്ട് കൊടുക്കണം. ഇത് വൈകിട്ടായപ്പോൾ ഉള്ള അവസ്ഥയാണ്. വൈകിട്ടായി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഈ രീതിയിൽ കിട്ടും. ഇതുപോലെ ഒരു 90% ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 10% മാത്രമേ ഉണങ്ങാതെ ഉള്ളൂ. ഇത് നാളെ കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഉണങ്ങിക്കിട്ടും. ഇത് നാളെ രാവിലെ ഒരു 12 മണി വരെ ഞാൻ വെയിലത്ത് വെച്ചതേ ഉള്ളൂ. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഉണക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ രാവിലെ അരിഞ്ഞ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെയിലത്തിട്ടാൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് കിട്ടും.
അതിനുശേഷം നമുക്ക് ഗ്രൈൻഡറിൽ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ച് നമുക്ക് വയ്ക്കാം. നിങ്ങൾ നോക്കിക്കോളൂ, 1 കിലോ മാങ്ങ നമ്മൾ പൊടിച്ച് വരുമ്പോഴത്തേക്ക് വളരെ കുറച്ച് മാങ്ങാ പൗഡറേ കിട്ടുകയുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഡിഷിലൊക്കെ ചേർക്കുമ്പോഴേക്കും കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ മാങ്ങയുടെ പൗഡർ അര സ്പൂണും ഒരു സ്പൂണും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറും കാൽ ടീസ്പൂൺ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യമുള്ള പുളിപ്പ് ഈ മാങ്ങ പൗഡറിൽ നിന്ന് കിട്ടും. അതിനുശേഷം ഒരു എയർ ടൈറ്റ് ജാറിൽ ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒരു വർഷം വരയ്ക്കും കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ തന്നെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ എയർ ടൈറ്റ് ജാറായിരിക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. Thank you for watching.